kalamassery യിൽ സ്ഫോടനം നടത്തിയത് തമ്മനം സ്വദേശി ഡൊമിനിക് മാർട്ടിനാണെന്ന് പോലീസിന്റെ സ്ഥിരീകരണം. രാവിലെ 9:40 സ്ഥലത്തെത്തി ബോംബ് വെച്ച് റിമോട്ട് ഉപയോഗിച്ച് ട്രിഗർ ചെയ്യുന്ന ദൃശ്യങ്ങൾ ഇയാളുടെ മൊബൈലിൽ നിന്നും ലഭിച്ചു. 6 മാസം കൊണ്ട് ഇന്റർനെറ്റ് മുഖേനയാണ് ഇയാൾ IED സ്ഫോടനം പഠിച്ചത്. സ്ഫോടനം നടത്തിയത് താനാണെന്ന് അവകാശപ്പെട്ട് ഡൊമിനിക് മാർട്ടിൻ നേരത്തെ കൊടകര പോലീസിൽ കീഴടങ്ങിയിരുന്നു. തുടർന്ന് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷമാണ് ഡൊമിനിക് മാർട്ടിൻ തന്നെയാണ് പ്രതിയെന്ന് സ്ഥിരീകരിച്ചത്. സ്ഫോടനം നടത്തിയത് യഹോവ സാക്ഷികളോടുള്ള എതിർപ്പ് മൂലമാണെന്നും 16 വർഷമായി യഹോവ സാക്ഷികളിൽ അംഗമാണെന്നും ഡൊമിനിക് നേരത്തെ ഫേസ്ബുക്ക് ലൈവിൽ അവകാശപ്പെട്ടിരുന്നു. ഇയാൾക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു വരികയാണ്. കീഴടങ്ങുന്നതിന് മുമ്പ് ഫേസ്ബുക്ക് പേജിലിട്ട ലൈവിലാണ് സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഡൊമിനിക് മാർട്ടിൻ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നത്. 5 ദിവസം മുമ്പുണ്ടാക്കിയ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഡൊമിനിക് വീഡിയോ സന്ദേശം പുറത്തുവിട്ടിരുന്നത്. അതേസമയം kalamassery യിലെ കൺവെൻഷൻ സെന്ററിൽ രാവിലെ യഹോവ സാക്ഷികളുടെ പ്രാർത്ഥന ആരംഭിക്കുന്നതിന് അല്പം മുമ്പായി ഒരു നീലക്കാർ അതിവേഗം കൺവെൻഷൻ സെന്ററിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ കാറിന്റെ നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്ന വിവരമാണ് പോലീസിന് ലഭിച്ചത്. പ്രസ്തുത കാറിന്റെ ഉടമസ്ഥനെ കണ്ടെത്താൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഒപ്പം തന്നെ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട സ്ത്രീയെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഡൊമിനിക് മാർട്ടിന് യഹോവ സാക്ഷികളുമായി ഇപ്പോൾ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലെന്ന് യഹോവ സാക്ഷി വിഭാഗത്തിന്റെ PRO അറിയിച്ചു. വർഷങ്ങളായി ദുബായിൽ ജോലി ചെയ്തിരുന്ന ഇയാൾ ഒരു മാസം മുമ്പാണ് മകളുടെ ചികിത്സാർത്ഥം കേരളത്തിലെത്തിയത്. ഇയാൾ ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞിരിക്കുന്ന കാരണങ്ങൾ തന്നെയാണോ സ്ഫോടനത്തിന് പിന്നിലുള്ളത് എന്ന് പോലീസ് അന്വേഷണത്തിൽ കൂടുതൽ വ്യക്തമാകേണ്ടതാണ്. വർഷങ്ങളായി യഹോവ സാക്ഷി വിഭാഗവുമായി ഇയാൾക്ക് ബന്ധമില്ലാത്തതുകൊണ്ട് തന്നെ ഇയാൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റിയുള്ള കൂടുതൽ വ്യക്തത കൃത്യമായിട്ടുള്ള പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തുവരികയുള്ളൂ. ഡൊമിനിക് ഫേസ്ബുക്ക് ലൈവിൽ പറയുന്ന പല കാര്യങ്ങളും ദുരൂഹത ഉണർത്തുന്നതാണ്. യഹോവ സാക്ഷികളുടെ ഗ്രൂപ്പ് വിട്ട് 6 വർഷത്തിനു ശേഷമാണ് അവരോടുള്ള വിരോധ നിമിത്തം ഡൊമിനിക് അവരുടെ കൺവെൻഷനിൽ സ്ഫോടനം നടത്തുന്നതെന്ന് ഡൊമിനിക് പറയുന്നു. ഇന്റർനെറ്റിലൂടെയാണ് ബോംബ് നിർമ്മാണം പഠിച്ചതെന്നും അയാൾ പറയുന്നു. എന്നാൽ യഹോവ സാക്ഷികളുടെ ഗ്രൂപ്പ് വിട്ട് 6 വർഷത്തിനു ശേഷം അവരുടെ കൺവെൻഷനിൽ സ്ഫോടനം നടത്താൻ ഡൊമിനിക്കിനെ പ്രേരിപ്പിച്ച ചേതോവികാരവും ബോംബ് നിർമ്മാണവുമായി യാതൊരു പരിചയവുമില്ലാത്ത വ്യക്തിക്ക് ഇത്ര നിസ്സാരമായി എങ്ങനെ ബോംബുണ്ടാക്കാൻ സാധിക്കും എന്ന ചോദ്യവും ഉത്തരം കിട്ടാതെ അവിടെ അവശേഷിക്കുകയാണ്. ദുബായിലായിരുന്ന ഡൊമിനിക് മാർട്ടിന്റെ സാമൂഹ്യമാധ്യമ അക്കൗണ്ടുകളും ഇടപെടലുകളും പരിശോധിക്കണം എന്ന ആവശ്യവും പലരും ഉന്നയിക്കുന്നുണ്ട്. ഭാര്യയും മകളുമടങ്ങുന്ന കുടുംബമുള്ള ഇയാളെ കുറ്റകൃത്യത്തിന് പ്രേരിപ്പിച്ചത് ഇയാൾ അവകാശപ്പെടുന്ന കാരണമാണോ അതോ മറ്റെന്തെങ്കിലും ബാഹ്യ ഇടപെടൽ നടന്നിട്ടുണ്ടോ എന്ന കാര്യം കൂടി അന്വേഷണ വിധേയമാക്കേണ്ടിയിരിക്കുന്നു.